ഞാനിപ്പോൾ ആക്ച്വലി ഏറെ ഇപ്പോൾ താഴെ ഒന്നേ ഉള്ളൂ അപ്പം ഞാൻ അതിനെ പറ്റിയിട്ട് ഇത് സംസാരിച്ച് വീണ്ടും ഇനി ഒരു ഏറിലേക്ക് പോകാൻ താല്പര്യമില്ല കാരണം ഞാൻ മൂന്നാല് ദിവസമുള്ള സിനിമയാണ് അപ്പോൾ എനിക്ക് ഇവിടെ തന്നെ ഭൂമിയിൽ തന്നെ നിൽക്കണമെന്നാണ് താല്പര്യം ഇതൊരു കൊച്ചു സിനിമയാണ് ഞാൻ ഒരു അവകാശവാദങ്ങളും ഉന്നയിക്കുന്നില്ല ഇതിന് മുൻപിറങ്ങിയ ഒരു സിനിമയെപ്പറ്റി ഞാൻ വാനോളം പുഴത്തിയിട്ടുണ്ടായിരുന്നു പക്ഷേ എൻ്റെ പ്രതീക്ഷകളൊക്കെ എത്തിച്ചുകൊണ്ട് ആ സിനിമ അത്ര നന്നായി പോയില്ല അപ്പം ഇതിനെപ്പറ്റി എനിക്ക് കമൻ്റ് ചെയ്യാനൊന്നുമില്ല ഒരു കൊച്ചു സിനിമ അപ്പം നിങ്ങൾ കാണുന്നവർ കാണാൻ തോന്നുന്നവർ കാണുക അതിനപ്പുറത്തേക്ക് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനും ഇല്ലയൊന്നും ഇല്ലാണ്ട് സിനിമ എന്ന് പറയുന്ന പറയുന്നത് പ്രേക്ഷക ഞാൻ പറയുന്നത് കൊണ്ട് വീട് ഒരു സിനിമ കാണണമെന്നില്ല അപ്പം നിങ്ങൾക്ക് കാണാൻ തോന്നുമെങ്കിൽ കാണുക ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയാം അല്ലെങ്കിൽ അല്ല എന്ന് പറയാം പിന്നെ ഇവിടെ ഇപ്പം ഇവിടെ നമ്മുടെ ലോഞ്ചിന് വന്ന ഒരുപാട് അതിഥികളുണ്ട് അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് സി അതക്കാം പിന്നെ പ്രൊഡ്യൂസേഴ്സ് ഒരുപാട് പേരുണ്ട് ഡയറക്ടറായിരുന്നു പിയി ബിപിൻ അപ്പം എല്ലാവർക്കും ഇന്ന നന്ദി പാക്കി ന്വഷധാരത്തോറ് മിക്ക എല്ലാവരും ഉണ്ട് പേരെടുത്ത് പറയുന്നില്ല പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാവരും കുടുംബത്തിലുള്ളവർ ഞാൻ പ്രത്യേകിച്ചും പറയുന്നില്ലല്ലോ ഞാൻ നമ്മുടെ താരമാണ് ധ്യാനില്ലാതെ നിങ്ങൾക്ക് ഒരാഘോഷങ്ങളൊന്നുമില്ല ഞാൻ എൻ്റെ വീട് വീട്ടിൽ വിളിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈസിയായിട്ട് സിനിമ പ്രൊമോട്ട് ചെയ്ത് കിട്ടും സത്യത്തിൽ അതാണ് എന്താ ഞാൻ ഒരു സത്യം പറയുന്ന ഓൺലൈൻ താരമാണ് എനിക്ക് തോന്നുന്നു ബിഗ് സ്ക്രീനിലേക്ക് കൂടുതൽ ഞാനെ നിങ്ങൾ ബാക്കി പ്രേക്ഷകർ ഔട്ട്സൈഡ് ദ ബിഗ് സ്ക്രീൻ ഒരു താരമായിട്ട് തന്നെ ഞാൻ വയറില് നിന്ന് വരുന്ന വർത്താനങ്ങൾ ഹ്യൂമർ സെൻസുകൾ ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് ഒരു കൂട്ടാൾക്കാരുണ്ട് അപ്പം അതൊരു വലിയ കാര്യമാണ് എല്ലാവർക്കും കിട്ടത്തില്ല ഒരു വാക്യം ഇപ്പം ബാക്കിയുള്ളവരൊക്കെ കിട്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പം അത് പാടിപ്പോയി അത് ഭയങ്കര പ്രശ്നത്തിൽ പോകാറുണ്ട് പിന്നെ അവർ കുറേ നാളത്തേക്ക് ഓൺലൈനിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വരാറുണ്ട് പക്ഷേ ഞാൻ അങ്ങനെയല്ല ധ്യാനങ്ങൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഓൺലൈൻ മീഡിയസിൻ്റെ കരമാണ് അപ്പോൾ ധ്യാനുണ്ടെങ്കിൽ നമ്മുടെ സിനിമ ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് നീ എവിടെ എവിടെയൊക്കെയോ എത്തി അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ധ്യാനിൻ്റെ ആ ഒരു സപ്പോർട്ട് ഞാൻ പ്രത്യേകം നന്ദി എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി ഞാൻ ഞാൻ നൽകുകയാണ് കാരണം എത്ര ദൂരമെന്നാണേലും വിളിച്ചാൽ ഞാൻ ഫോണെടുക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് രണ്ട് ദിവസമൊക്കെ വിളിച്ച് നമ്മൾ കുറേ കോളൊക്കെ ചെയ്യുമ്പോഴായിരിക്കും അദ്ദേഹം ഫോൺ എടുക്കുന്നത് പക്ഷേ തിരിച്ചു വിളിക്കും ഒരു പത്ത് കോളൊക്കെ കണ്ടിട്ട് അദ്ദേഹം തിരിച്ചു വിളിക്കും അതിന് വലിയ കാര്യമാണ് തിരിച്ചു വിളിച്ചിട്ട് അദ്ദേഹം എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് എത്തുകയും ചെയ്യും അപ്പം അതുകൊണ്ടിപ്പോൾ നാല് സിനിമകളൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് ആണ് അപ്പം ഇനിയും അങ്ങോട്ട് എനിക്കറിയില്ല കഴിയുന്ന എവിടെ കഴിഞ്ഞിട്ട് നമ്മുടെ സിനിമ ഉടനെ ഒന്നും ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിട്ടില്ല അപ്പോൾ മൂവീസ് ഇനി ഏതെങ്കിലും ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും അവിടെ ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം അതുപോലെ തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവരും അനുഭവം എല്ലാവരോടും പ്രത്യേകം നന്ദി ാണ് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല എല്ലാരും കുടുംബത്തിലെ ആൾക്കാരാണ് സോ മച്ച് ബിപിന്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട് നമ്മുടെ സിനിമയ്ക്ക് ഒപ്പം പതിനെട്ടാം തീയതി ഇറങ്ങുന്ന ഒരു സിനിമയുണ്ട് പൂർവ്വപുത്രമാണ് അപ്പൊ എനിക്ക് നിങ്ങളോടൊക്കെ ബിപിൻ അതിനെപ്പറ്റി അല്ലേ ചെയ്തില്ലെന്ന് തോന്നലേ സ്റ്റേജിൽ വൻ വിജയമായി തേരട്ടെ എന്ന് വെച്ചാൽ എല്ലാ സിനിമകളും വിജയിക്കണം അപ്പോഴാണ് നമ്മുടെ ഇൻഡസ്ട്രി വലുതാവുന്നത് അതിനകത്ത് ഇന്ന പ്രൊഡ്യൂസറുകളെ അല്ലെങ്കിൽ ഇന്ന ഇന്നയാളെ അഭിനയിച്ച സിനിമ മാത്രം വിജയിച്ച പോരാ ചെറിയ സിനിമയെ വിജയിക്കണം എല്ലാ സിനിമകളും വിജയിക്കണം ഇൻഡസ്ട്രി വലുതാവട്ടെ ലിസ്റ്റിനെ പോലുള്ള പ്രൊഡ്യൂസേഴ്സിന് ഒരുപാട് സിനിമകളിൽ ഉള്ള അവസരം അന്നേരമാണ് വന്നേരുന്നത് ശരിയല്ലേ അപ്പം എല്ലാ സിനിമകളും വിജയിക്കട്ടെ അപ്പം അപൂർവ പുത്രന്മാരും നമ്മുടെ സിനിമയ്ക്കൊക്കെ ഇറങ്ങുന്നത് എല്ലാവരും കാണേ അപ്പം അന്നിറങ്ങുന്ന എല്ലാ സിനിമകൾക്കും ആശംസ കേട്ടോ എനിക്ക് വന്ന് മൂന്നാല് സിനിമകൾ ഇറങ്ങുന്നുണ്ട് അപ്പം എല്ലാ സിനിമകളും വിജയിക്കട്ടെ ഫാസ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയുണ്ട് ജെഎസ് കെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിനിമ ഉണ്ട് അപ്പം ഞാൻ എല്ലാ സിനിമകളും വിജയിക്കട്ടെ എന്ന് എൻ്റെ സൈഡിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു കുറച്ച് പ്രത്യക്ഷപ്പെടുകയും വളരെ കുറച്ച് സിനിമ ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ അതേസമയം അനുബളന്റെ കൂടെ ഇതെന്റെ മൂന്നാമത്തെ സിനിമയാണ് എൻ്റെ വെളുതിരി അത്തായങ്ങൾ എന്ന സിനിമയിലായിരുന്നു ആദ്യം ഞാൻ അഭിനയിച്ചത് വളരെ ആളുകളെല്ലാം ശ്രദ്ധിച്ച തുളസി എന്നുള്ളൊരു കഥാപാത്രത്തിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു അതിനുശേഷം കിങ് ഫിഷ് എന്നുള്ള സിനിമയിലും ഒരു മുഴുനീള ക്യാരക്ടർ അനുബടൻ എന്നെ വിളിച്ചു ഈ സിനിമയിൽ മനോജിന്റെ സിനിമ പംസാർ എന്ന സിനിമ ഷീലു എല്ലാവരോടും കൂടെയാണ് നീച്ച സറിൻ്റെ കൂടെയാണ് ഇതിൽ കൂടുതൽ എനിക്ക് സീനുള്ളത് അപ്പോൾ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഒരു ഭംഗിയുള്ള ഒരു കുഞ്ഞു സിനിമ എന്നാണ് ഈ സിനിമയെ പറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത് സിനിമ കണ്ടപ്പോൾ വളരെ എല്ലാവർക്കും ഒരു സിനിമയാണ് ഇത് എന്തായാലും എല്ലാവരും കാണണം തിയേറ്ററിൽ പോയി തന്നെ കാണണം എല്ലാവർക്കും ആശംസകൾ താങ്ക് സോ മച്ച്